PV അൻവറുമായിട്ട് ഞങ്ങൾ വിശദമായി സംസാരിച്ചു. അദ്ദേഹം കോൺഗ്രസുമായിട്ടും UDF-ആയിട്ടും സഹകരിച്ച് നിൽക്കും. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിന്റെ മോഡെന്താണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും UDF-ലും ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കും. അദ്ദേഹം ഞങ്ങളുമായിട്ട് അത് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഏത് മോഡിലാണ് അദ്ദേഹം ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും, കോൺഗ്രസുമായിട്ടും UDF-ആയിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ളതിന് അദ്ദേഹം വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ UDF-ലും വെച്ച് ഒരു തീരുമാനമെടുത്ത് എല്ലാ ഘടകകക്ഷികളുമായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുത്തിട്ട് അത് അദ്ദേഹത്തെ അറിയിക്കും.
ഈ തീരുമാനം ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാവും.
ഇങ്ങനെ അല്ല, അത് എത്രയും പെട്ടെന്ന് തന്നെ. അതങ്ങനെ അനാവശ്യമായിട്ട് ഡിലേ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കണ്ടീഷനിലൊന്നുമല്ല അത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണം. അദ്ദേഹം സഹകരിച്ച് നിൽക്കും, ഞങ്ങളുമായിട്ട് കൂടെ നിന്ന് പ്രവർത്തിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ആ സഹകരണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം വാഗ്ദാനം ചെയ്ത സഹകരണം സ്വീകരിച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിലായിരിക്കണം അതിനൊരു അല്ല, അത് ഏത് തരത്തിൽ വേണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്.
അതായത് അതൊരു മുന്നണി പ്രവേശനത്തിലേക്ക് എത്തുന്നില്ല.
ആ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിയിലും, ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയാം, പാർട്ടിയിലും മുന്നണിയിലും എല്ലാ ഘടകകക്ഷികളുമായിട്ട് ആലോചിച്ച് പെട്ടെന്ന് തന്നെ.
അല്ല, അങ്ങ് ഈ സഹകരണം എന്ന വാക്ക് മാത്രമാണ് ഇപ്പോഴും പ്രയോഗിക്കുന്നത്. അതൊരു മുന്നണി പ്രവേശനത്തിലേക്ക് എത്തിക്കുന്നില്ല.
അല്ല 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 ഞാൻ അല്ലല്ല, അത് മുന്നണിയായിട്ട് ആലോചിക്കാതെ മുന്നണി പ്രവേശനത്തിന്റെ കാര്യം പറയാൻ പറ്റുമോ? ഞാൻ UDF ചെയർമാനാണ്, ശരിയാണ്. തീരുമാനം എടുത്തിട്ട് പ്രഖ്യാപിക്കേണ്ട ആളാണ് ഞാൻ. തീരുമാനം എല്ലാവരുമായിട്ട് കൂടിയാലോചന നടത്തി തീരുമാനം എടുക്കേണ്ടത്. UDF ഘടകകക്ഷികളുടെ അത് ചെറുതും വലുതൊന്നുമല്ല, എല്ലാ ഘടകകക്ഷികളായിട്ട് UDF ഘടകകക്ഷികളുമായിട്ട് ചർച്ച ചെയ്തിട്ട് മാത്രമേ ഒരു കക്ഷിയുടെയോ ഒരാളുടെയോ UDF പ്രവേശനത്തെക്കുറിച്ച് ഫൈനലായിട്ട് പറയാൻ പറ്റുള്ളൂ. എല്ലാ ഘടകകക്ഷികളുടെയും അഭിപ്രായം ഗൗരവത്തോടുകൂടി കേട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം പെട്ടെന്നെടുക്കും.
അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാനത്തെ നേതാവാണ്.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥിനെ സംബന്ധിച്ച് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
അദ്ദേഹത്തിന്റെ പാർട്ടിയുമായി ദേശീയ തലത്തിലെ
ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന, UDF പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പരിപൂർണമായ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പാർട്ടിയായി ദേശീയ തലത്തിൽ അത്ര നല്ല ചേർച്ച.
അല്ല, അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്തും, പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും നടത്തും.
ഇതിനകത്ത് കോൺഗ്രസ് എന്തെങ്കിലും നിർദ്ദേശം ഇന്ന് അൻവറിന് മുന്നിൽ വെച്ചു?
ഇല്ല, ഞങ്ങള് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം സഹകരിച്ച് പ്രവർത്തിക്കാനുള്ളതിന്റെ രീതി ഏതാണ്, എങ്ങനെ വേണം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. സഹകരിച്ച് പ്രവർത്തിക്കും എന്ന കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്.
ഈ പ്രതിപക്ഷ നേതാവ് മുന്നണി പ്രവേശനം ഈ ഘട്ടത്തിലില്ല. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അത് ഞാനല്ലല്ലോ പറയേണ്ടത്. മുന്നണി പ്രവേശനം ഈ ഘട്ടത്തിൽ ഇല്ലെന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്. മുന്നണിയായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ പറയാമോ? ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോവാണ് മുന്നണിയിൽ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ച് എപ്പോഴും തീരുമാനം എടുക്കുള്ളൂ ഇത്തരം കാര്യങ്ങൾ. അതുപോലത്തെ ഒരു തീരുമാനം എടുക്കും UDF-ൽ. അങ്ങനെയാണ്, അല്ലാതെ കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തിട്ട് ഘടകകക്ഷികളുടെ മീതെ അടിച്ചേൽപ്പിക്കുകയല്ല. അവരുടെയും കൂടി അഭിപ്രായം, ഗൗരവമായ അഭിപ്രായം വിശദമായി ചർച്ച ചെയ്ത് തീരുമാനം എടുക്കും.
ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല.
അങ്ങനെയല്ലേ?
ഇപ്പോൾ തീരുമാനിച്ചു.
അല്ല, അത് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ മൂന്നുപേർ കൂടി ഓക്കെ എന്ന് പറയാൻ പറ്റുന്ന, അല്ലാതെ പാർട്ടിയിലും ചർച്ച ചെയ്യണം, ബാക്കി ലീഡേഴ്സുമായിട്ട് ചർച്ച ചെയ്യണം, മുന്നണിയിലും ചർച്ച ചെയ്യണം. ഞാൻ എത്ര പ്രാവശ്യം അദ്ദേഹത്തെ
ഈ ഈ ഈ
അൻവറിന്റെ സഹകരണം നിലമ്പൂരിൽ ഈ ഗുണം ചെയ്യും.
അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ അദ്ദേഹത്തിന്, അത് ഗുണം ചെയ്യുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലേ, അദ്ദേഹം അവിടെ MLA ആയിരുന്ന ആളല്ലേ, 9 വർഷം അവിടെ MLA ആയിരുന്ന ആൾ അവിടെ UDFന്, അത് ഞാൻ അദ്ദേഹം രാജിവെച്ച് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പറഞ്ഞ ആളല്ല. അദ്ദേഹത്തിന് പിന്തുണ തീർച്ചയായിട്ടും ഗുണം ചെയ്യും, ഒരു സംശയം ആ കാര്യത്തിലില്ല. അദ്ദേഹത്തിന് പിന്തുണ ഗുണം ചെയ്യും. അദ്ദേഹം അത് പിന്തുണച്ചിട്ടുമുണ്ട്, അത് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്.
കശ്മീരിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരാക്രമണം ഉണ്ടായി, ഒരു അപലപിക്കുന്ന ഒരു വിഷയം തന്നെയാണ്, എല്ലാവരും അപലപിക്കുന്നു. പക്ഷേ ഒരു വിഭാഗത്തിനെ ഇത് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അത് ഇവിടെ എന്ത് വീണ് കിട്ടിയാലും വർഗീയമാക്കാൻ, മതപരമാക്കിയായിട്ടുള്ള ഫൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കിയെടുക്കും. അപ്പൊ അവിടെ നടന്നത് എന്താണ്? അത് പാകിസ്ഥാൻ ഭീകര സംഘടനയാണോ, ആരാണത് വന്ന് ചെയ്തതെന്ന് കേന്ദ്ര ഗവൺമെന്റാണ് അന്വേഷണം നടത്തി വ്യക്തമാക്കേണ്ടത്. ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ, പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ, ഏത് സംഘടനയാണ്, ആരാണ് അതിന്റെ പുറകിൽ, പാകിസ്ഥാൻ ഗവൺമെന്റ് ഉണ്ടോ, ISI ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പറയേണ്ടതാണ്. അതിനു മുമ്പ് ഇവിടെ നമ്മൾ ചർച്ച നടത്തി ആരുടെയെങ്കിലും തലയിൽ കൊണ്ട് കെട്ടിവെച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ അക്രമം നടത്തിയാൽ ആ മതവിഭാഗം മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഒരു കാലത്ത് ശരിയല്ല. ഞങ്ങൾ അതിന് ഒരു കാലത്തും അതിനോട് യോജിപ്പില്ല. അതിപ്പോ ഗുജറാത്ത് കലാപം നടന്നു. ഗുജറാത്ത് കലാപം നടന്നപ്പോ ഹിന്ദു ഹൈന്ദവരെല്ലാവരും ഭീകര സംഘടനയാണ്, ഹിന്ദു എന്ന് പറയുന്നത് ഭീകര സംഘടനയാണ്, അങ്ങനെ പറയാൻ പറ്റുമോ? അതുപോലെ ഇസ്ലാമിൽപ്പെട്ട ആളുകൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ ഇസ്ലാമിൽ ഉള്ള മുഴുവൻ ആളുകളും ഭീകര പ്രവർത്തകരാണ്. അതൊക്കെ ഒരു ഈ ഞാൻ എപ്പോഴും പറയുമല്ലോ, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് കേരളത്തിലും രാജ്യത്തെ എല്ലായിടത്തും ഉള്ളത്. അപ്പൊ അത് ഓരോ അവസരം കിട്ടുമ്പോൾ ഓരോരുത്തരും ചാടി വീഴാണ്. വളരെ ഭംഗിയായിട്ട് തീർക്കേണ്ട മുനമ്പം വിഷയത്തിൽ പോലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. ഏത് വിഷയം നമ്മുടെ മുമ്പിൽ വന്നാലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ്. രാജ്യത്തിന് നേരുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. രാജ്യത്തിന്റെ നമ്മുടെ പരമാധികാരത്തെയും നമ്മുടെ സുരക്ഷിതത്വത്തെയും എല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു കടന്നാക്രമണമാണ് അത്. രാജ്യത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്. ആര് ചെയ്താലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് രാജ്യത്തിന് നേരെ, നമ്മുടെ രാജ്യത്തിന് നേരെ, നമ്മുടെ ഓരോരുത്തരുടെയും നേരെ ഉതിർത്ത വെടിയുണ്ടകളായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. അതിനെ നമ്മൾ ശക്തമായി അപലപിക്കുകയും അതിന് പ്രേരകം ആയിട്ട് നിൽക്കുന്ന ആളുകളെയും ആ ശക്തികളെയും ഒക്കെ ഇല്ലാതാക്കണം. ഒരു സംശയവും അക്കാര്യത്തിലില്ല. പിന്നെ ആരാണ് ചെയ്തതെന്നല്ല കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണം നടത്തി പറയാതെ നമ്മൾ ഊഹിച്ചു പറയൽ അർത്ഥമില്ല.